നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് കറണ്ട് അഫയേഴ്സാണ് നോക്കാൻ പോകുന്നത്. എന്താ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സാണ്. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സെയ്ദ് മോദി ഇന്റർനാഷണൽ ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിലാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്ത്യക്കാർക്ക് പുരുഷ വനിതാ സിംഗിൾസ് കിരീടങ്ങൾ ഒരുപോലെ ലഭിക്കുന്നത്. ആരൊക്കെയാണ് ഈ ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായതെന്നാണ്. ലക്ഷ്യ സെന്നും പി വി സിന്ധുവുമാണ് ജേതാക്കളായത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സെയ്ദ് മോദി ഇന്റർനാഷണൽ ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിലാണ് ചാമ്പ്യൻഷിപ്പിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്ത്യക്കാർക്ക് പുരുഷ വനിതാ സിംഗിൾസ് കിരീടങ്ങൾ ലഭിക്കുന്നത്. അത് ലഭിച്ചത് ലക്ഷ്യ സെന്നിനും പി വി സിന്ധുവിനുമാണ്. പാലസ്തീൻ വിഷയത്തിൽ സമാധാനപരമായ ഒത്തുതീർപ്പുണ്ടാകണം എന്ന പ്രമേയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ യു എൻ ജനറൽ അസംബ്ലിയിൽ അവതരിപ്പിച്ച രാജ്യമേതാണ്? പാലസ്തീൻ വിഷയത്തിൽ സമാധാനപരമായിട്ടുള്ള ഒത്തുതീർപ്പുണ്ടാവണമെന്ന ഒരു പ്രമേയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ യു എൻ ജനറൽ അസംബ്ലിയിൽ അവതരിപ്പിച്ചത് സെനഗലാണ്. സെനഗൽ എന്ന് പറയുന്ന രാജ്യമാണ് പാലസ്തീൻ വിഷയത്തിൽ എന്താ സമാധാനപരമായിട്ടുള്ളൊരു ഒത്തുതീർപ്പുണ്ടാകണം എന്നുള്ള പ്രമേയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ യു എൻ ജനറൽ അസംബ്ലിയിൽ അവതരിപ്പിച്ചത്. മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ചുമതലയേറ്റതാരാണ്? ദേവേന്ദ്ര ഫട്നവിസാണ് മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ചുമതലയേറ്റത്. നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി നോക്കാം. ക്വസ്റ്റ്യൻസ് എന്താ, കുറച്ച് ലെങ്തി ആയിട്ടുള്ള നേച്ചറുള്ളൊരു ചോദ്യമാണ്. നമുക്ക് പരീക്ഷയിൽ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ എന്താ, നമ്മൾ പെട്ടെന്നത് വായിക്കാനായിട്ട് കുറച്ച് സമയം എടുക്കുന്ന പോലെ തോന്നും, അല്ലെങ്കിൽ നമുക്കെന്താ പെട്ടെന്നൊരു മടുപ്പ് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ എന്താ അത്തരത്തിലുള്ള ഒരു ലെങ്തി നേച്ചറുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് പരീക്ഷയിൽ ഉണ്ടാകും. അപ്പോൾ ഇതാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെയ്ദ് മോദി ഇന്റർനാഷണൽ ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിലാണ് ചരിത്രത്തിലാദ്യമായിട്ട്, ചാമ്പ്യൻഷിപ്പിൻ്റെ തന്നെ ചരിത്രത്തിലാദ്യമായിട്ട് ഇന്ത്യക്കാർക്ക് പുരുഷ വനിതാ സിംഗിൾസ് കിരീടങ്ങൾ ലഭിക്കുന്നത് ഈ ഒരു ചാമ്പ്യൻഷിപ്പിൽ. അത് ആർക്കൊക്കെയാണത് ലഭിച്ചതെന്ന് ചോദിച്ചാൽ ലക്ഷ്യ സെന്നിനും പി വി സിന്ധുവിനുമാണ്. പാലസ്തീൻ വിഷയത്തിൽ സമാധാനപരമായിട്ടുള്ളൊരു ഒത്തുതീർപ്പുണ്ടാകണമെന്ന പ്രമേയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ യു എൻ ജനറൽ അസംബ്ലിയിൽ അവതരിപ്പിച്ച രാജ്യം സെനഗലാണ്. മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ചുമതലയേറ്റതാരാണ്? ദേവേന്ദ്ര ഫട്നവിസാണ് മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ചുമതലയേറ്റത്. ഏത് നേതാവിൻ്റെ ചിത്രമാണ് ബംഗ്ലാദേശിൻ്റെ കറൻസി നോട്ടിൽ നിന്ന് ഒഴിവാക്കിയത്? ആരുടെ ചിത്രമാണ്? ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രമാണ്. ഏത് നേതാവിൻ്റെ ചിത്രമാണ് ബംഗ്ലാദേശിൻ്റെ കറൻസി നോട്ടിൽ നിന്ന് ഒഴിവാക്കിയത് എന്ന് ചോദിച്ചാൽ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രമാണ് ബംഗ്ലാദേശിൻ്റെ കറൻസി നോട്ടിൽ നിന്ന് ഒഴിവാക്കിയത്.
സിംഗപ്പൂരിൽ നടന്ന ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായി ലോക ചാമ്പ്യനാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ എന്ന റെക്കോർഡിനുടമയായ ഇന്ത്യക്കാരൻ ആരാണ്? സിംഗപ്പൂരിൽ നടന്ന ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായിക്കൊണ്ട് ലോക ചാമ്പ്യനാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ എന്ന റെക്കോർഡിനുടമയായ ഇന്ത്യക്കാരൻ ഡി ഗുകേഷാണ്. ഡി ഗുകേഷാണ് സിംഗപ്പൂരിൽ നടന്ന ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായിക്കൊണ്ട് ലോക ചാമ്പ്യനാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ എന്ന റെക്കോർഡിന് ഉടമയായത്. രണ്ടായിരത്തി മുപ്പതിലെ ഫുട്ബോൾ ലോകകപ്പിന് സംയുക്തമായിട്ട് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ഏതാണ്? സ്പെയിൻ, പോർച്ചുഗൽ, മൊറോക്കോ ഈ മൂന്ന് രാജ്യങ്ങളാണ് രണ്ടായിരത്തി മുപ്പതിൽ വരാൻ പോകുന്ന ഫുട്ബോൾ ലോകകപ്പിന് സംയുക്തമായിട്ട് ആതിഥ്യം വഹിക്കുന്ന രാജ്യങ്ങൾ. അപ്പം ഏത് നേതാവിൻ്റെ ചിത്രമാണ് ബംഗ്ലാദേശിൻ്റെ കറൻസി നോട്ടിൽ നിന്ന് ഒഴിവാക്കിയത്? ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രമാണ്. സിംഗപ്പൂരിൽ നടന്ന ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവായി ലോക ചാമ്പ്യനാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ എന്ന റെക്കോർഡിന് ഉടമയായിട്ടുള്ള ഇന്ത്യക്കാരൻ ആരാണ്? ഡി ഗുകേഷ് ആണ്. രണ്ടായിരത്തി മുപ്പതിലെ എന്താ വരാനിരിക്കുന്ന രണ്ടായിരത്തി മുപ്പതിലെ ഫുട്ബോൾ ലോകകപ്പിന് സംയുക്തമായിട്ട് ആതിഥ്യം വഹിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? സ്പെയിൻ, പോർച്ചുഗൽ, മൊറോക്കോ ഈ മൂന്ന് രാജ്യങ്ങളാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് ലഭിച്ച പുതിയ ലൊക്കേഷൻ കോഡ് ഏത്? എന്താ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമായിട്ട് തന്നെ നമുക്ക് കേൾക്കുമ്പോൾ തോന്നുന്നില്ലേ? എന്താണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് ലഭിച്ച പുതിയ ലൊക്കേഷൻ കോഡ് ഏതാണ്? I N T R V zero one. മറക്കരുത്, I N T R V zero one. ഒന്നുകൂടി എന്താ ഒന്ന് പറഞ്ഞു നോക്കുക, I N T R V zero one. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് ലഭിച്ച പുതിയ ലൊക്കേഷൻ കോഡാണ് I N T R V zero one. മികച്ച വനിതാ ഫുട്ബോൾ താരത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫിഫ പുരസ്കാരം നേടിയത് ആരാണ്? എയ്റ്റാന ബോൺമാറ്റിയാണ് മികച്ച വനിതാ ഫുട്ബോൾ താരത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫിഫ പുരസ്കാരം നേടിയത്. ആരാണ്? എയ്റ്റാന ബോൺമാറ്റി. മികച്ച വനിതാ ഫുട്ബോൾ താരത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫിഫ പുരസ്കാരം നേടിയത് എയ്റ്റാന ബോൺമാറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിശ്വസുന്ദരി പട്ടം ലഭിച്ചത് ഒരു ഡെൻമാർക്ക് സുന്ദരിക്കാണ്. ആരാണത്? വിക്ടോറിയ കാജർ തെയിൽവിക് ആണ്. ആരാണ്? വിക്ടോറിയ കാജർ തെയിൽവിക്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിശ്വസുന്ദര പട്ടം നേടിയ ഡെൻമാർക്കുകാരിയാണ് വിക്ടോറിയ കാജർ തെയിൽവിക്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിശ്വസുന്ദരി പട്ടം നേടിയ ഡെൻമാർക്കുകാരി ആരാണ്? വിക്ടോറിയ കാജർ തെയിൽവിക് ആണ്. മികച്ച വനിതാ ഫുട്ബോൾ താരത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫിഫ പുരസ്കാരം നേടിയത് എയ്റ്റാന ബോൺമാറ്റിക്കാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് ലഭിച്ച പുതിയ ലൊക്കേഷൻ കോഡ് ഏതാണ്? I N T R V zero one ആണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് ലഭിച്ച പുതിയ ലൊക്കേഷൻ കോഡ്.
ജി ട്വൻ്റി കൂട്ടായ്മയുടെ പത്തൊൻപതാമത് ഉച്ചകോടിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ വേദിയായ നഗരം ഏതാണ്? ജി ട്വൻ്റി കൂട്ടായ്മയുടെ പത്തൊൻപതാമത്തെ ഉച്ചകോടിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ വേദിയായത് ബ്രസീലിലെ റിയോ ഡി ജനീറോ ആണ്. റിയോ ഡി ജനീറോയിലാണ് ജി ട്വൻ്റിയുടെ പത്തൊൻപതാമത്തെ ഉച്ചകോടി. അത് നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ജി ട്വൻ്റിയുടെ പത്തൊൻപതാമത് ഉച്ചകോടി നടന്ന നഗരം, പത്തൊമ്പതാമത് ഉച്ചകോടിക്ക് വേദിയായിട്ടുള്ള നഗരം എന്ന് പറയുന്നത് ബ്രസീലിലെ റിയോ ഡി ജനീറോ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഇന്ത്യയുടെ പുതിയ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലായിട്ട് C A G controller and auditor ജനറലായിട്ട് ചുമതലയേറ്റതാരാണ്? K Sanjay മൂർത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഇന്ത്യയുടെ പുതിയ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലായിട്ട് ചുമതലയേറ്റത്. ഐക്യരാഷ്ട്രസഭയുടെ ഇന്റേണൽ ജസ്റ്റിസ് കൗൺസിലിൻ്റെ, യു എന്നിൻ്റെ ഇന്റേണൽ ജസ്റ്റിസ് കൗൺസിലിൻ്റെ അധ്യക്ഷനായിട്ട് നിയമിതനായ ഇന്ത്യക്കാരനാരാണ്? ജസ്റ്റിസ് മദൻ ബി ലോക്കൂറാണ് ഐക്യരാഷ്ട്രസഭയുടെ ഇന്റേണൽ ജസ്റ്റിസ് കൗൺസിലിൻ്റെ, യു എന്നിൻ്റെ ഇന്റേണൽ ജസ്റ്റിസ് കൗൺസിലിൻ്റെ അധ്യക്ഷനായിട്ട് നിയമിതനായ ഇന്ത്യക്കാരൻ ആരാണ്? ജസ്റ്റിസ് മദൻ ബി ലോക്കൂർ. അപ്പോൾ ജി ട്വൻ്റി കൂട്ടായ്മയുടെ പത്തൊൻപതാമത് ഉച്ചകോടിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ വേദിയായിട്ടുള്ള നഗരം ബ്രസീലിലെ റിയോ ഡി ജനീറോ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഇന്ത്യയുടെ പുതിയ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലായിട്ട് ചുമതലയേറ്റതാരാ? കെ സഞ്ജയ് മൂർത്തിയാണ്. ഐക്യരാഷ്ട്രസഭയുടെ ഇന്റേണൽ ജസ്റ്റിസ് കൗൺസിലിൻ്റെ U N I J C ഐക്യരാഷ്ട്രസഭയുടെ യു എന്നിൻ്റെ ഇന്റേണൽ ജസ്റ്റിസ് കൗൺസിലിൻ്റെ അധ്യക്ഷനായിട്ട് നിയമിതനായ ഇന്ത്യക്കാരനാണ് ജസ്റ്റിസ് മദൻ ബി ലോക്കൂർ. സംസ്ഥാനത്തിനുള്ളിൽ എത്ര രൂപയിലധികം വിലയുള്ള സ്വർണവും രത്നങ്ങളും കൊണ്ടുപോവാനാണ് ഇ വേ ബിൽ നിർബന്ധമാക്കിയത്? സംസ്ഥാനത്തിനകത്ത് പത്ത് ലക്ഷമോ അതിൽ കൂടുതലോ വിലയുള്ള സ്വർണവും രത്നങ്ങളും ഒക്കെ കൊണ്ടുപോകാനാണ് ഇ വേ ബില്ല് നിർബന്ധമാക്കിയത്. അപ്പോൾ കേരള സംസ്ഥാനത്തിനുള്ളിൽ എത്ര രൂപയിലധികം വിലയുള്ള സ്വർണവും രത്നങ്ങളും കൊണ്ടുപോകാനാണ് ഇ വേ ബില്ല് നിർബന്ധമാക്കിയത്? പത്ത് ലക്ഷമോ അതിൽ കൂടുതലോ. നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മഹാകുംഭമേള നടന്നത് എവിടെയാണ്? പ്രയാഗ് രാജിലാണ് നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മഹാകുംഭമേള നടന്നത്. I S R ഒയുടെ സ്പേസ് ഡോക്കിങ്ങിന് ഉപയോഗിച്ച ഉപഗ്രഹങ്ങൾ ഏതെല്ലാമാണ്? I S R ഒയുടെ സ്പേസ് ഡോക്കിങ്ങിന് ഉപയോഗിച്ച ഉപഗ്രഹങ്ങളെന്ന് പറയുന്നത് ചേസറും ടാർഗറ്റുമാണ്. ഏതൊക്കെയാണ്? ചേസറും ടാർഗറ്റും. I S R ഒയുടെ സ്പേസ് ഡോക്കിങ്ങിന് ഉപയോഗിച്ച ഉപഗ്രഹങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ചേസറും ടാർഗറ്റുമാണ് I S R ഒയുടെ സ്പേസ് ഡോക്കിങ്ങിന് ഉപയോഗിച്ച ഉപഗ്രഹങ്ങൾ. അതിൽ ചേസർ എന്ന് പറഞ്ഞാൽ എസ് ഡി എക്സ് സീറോ വണ്ണും ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ എസ് ഡി എക്സ് സീറോ ടൂവുമാണ് കേട്ടോ. അപ്പോൾ chaser S D X zero വണ്ണും target S D X zero ടൂവുമാണ്. സംസ്ഥാനത്തിനുള്ളിൽ എത്ര രൂപയിലധികം വിലയുള്ള സ്വർണവും രത്നങ്ങളും കൊണ്ടുപോകാനാണ് ഇ വേ ബില്ല് നിർബന്ധമാക്കിയത്? പത്ത് ലക്ഷമോ അതിൽ കൂടുതലോ. നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് മഹാകുംഭമേള നടന്നത് പ്രയാഗ്രാജിലാണ്. I S R ഒയുടെ സ്പേസ് ഡോക്കിങ്ങിന് ഉപയോഗിച്ച ഉപഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? ചേസറും ടാർഗറ്റും. ചേസർ എന്ന് പറഞ്ഞാൽ എസ് ഡി എക്സ് സീറോ വണ്ണും ടാർഗറ്റ് എന്ന് പറയുന്നത് എസ് ഡി എക്സ് സീറോ ടൂവുമാണ് കേട്ടോ.